സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാടാണ്. രാവിലെ പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയുണ്ട്. അതായത് പാലക്കാടുള്ള യുവ വ്യവസായി ആത്മഹത്യ ചെയ്തു. ട്രെയിനിന് തലവെച്ചായിരുന്നു ആത്മഹത്യ. ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം കടബാധ്യതയും ബിസിനസ് തകർച്ചയുമാണ് എന്നാണ് എല്ലാ പത്രങ്ങളിലും വന്നത്. അങ്ങനെ ആ വാർത്തയൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകനുണ്ട്, സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ 23 വയസ്സുകാരൻ. മൂത്തതെന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. അപ്പോൾ 23 വയസ്സുകാരനായ സുബ്രഹ്മണ്യൻ നിരന്തരമായിട്ട് എല്ലാവർക്കും പരാതി അയക്കുകയാണ്. ഈ കേസ് CBIക്ക് വിടണം, ക്രൈംബ്രാഞ്ചിന് വിടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി അയക്കുന്നത്. ഈ പിന്നെ ലോക്കൽ പോലീസാണെങ്കിൽ പറയുന്നത് എന്താണ്, ഇയാൾക്ക് കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്തതാണ്, ട്രെയിനിന് തലവെച്ചതാണ് എന്ന് ലോക്കൽ പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതാരും മുഖവിലക്കെടുത്തില്ല. പക്ഷെ നിരന്തരമായിട്ട് ഈ സുബ്രഹ്മണ്യൻ്റെ ഇടപെടൽ മൂലമാണ് ഇത് ക്രൈംബ്രാഞ്ചിന് ഏൽപ്പിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന് നേരെ സുബ്രഹ്മണ്യനെ കാണാൻ വരുന്നു. സുബ്രഹ്മണ്യനെ കണ്ടിട്ട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണെന്ന് പറയുന്നത്, എന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ് ചോദിച്ചത്. സാറേ, ഇത് ആത്മഹത്യയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അതായത് അച്ഛൻ ഈ വീട് വിട്ടു പോയിട്ട് കുറച്ച് നാളായി, അമ്മയുമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിന് മുകളിൽ പോയതാണ്. അത് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ തന്നെയാണ്, ഈ ജനക എന്ന് പറയുന്ന സ്ത്രീ. ആ സ്ത്രീയുമായിട്ട് അച്ഛന് ചെറിയൊരു ബന്ധമുണ്ട്. അച്ഛന് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും പോയിട്ട് ആശ തീർക്കുന്നത് ആ വീട്ടിൽ നിന്നാണ്. ആ വീട്ടിലാണെങ്കിൽ രണ്ട് പേരുണ്ട്, രണ്ട് മക്കളുണ്ട്. ഒരാൾ അശോകൻ 25 വയസ്സ്, മറ്റൊരാൾ കിഷോർ 22 വയസ്സ്. ഈ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അവർക്കൊന്നും ഇതൊരു പ്രശ്നമേ അല്ല. നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് പിന്നെ രണ്ട് പേരിലുണ്ടായ മക്കളാണ് ഈ രണ്ട് പേരും എന്നുള്ളതാണ്. ആരാണ് അച്ഛനെന്ന് അവർക്ക് പോലും അറിയില്ല. രണ്ട് കല്യാണം അവർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീയുടെ കൂടെയായിരുന്നു അച്ഛൻ അവസാന നാൾ. അതുമാത്രവുമല്ല, അച്ഛൻ്റെ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം രാവിലെ ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവർ വന്നു. അയാൾ പറഞ്ഞൊരു കഥയുണ്ട്, ഒരു തെളിവുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ക്രൈംബ്രാഞ്ച് വേണം, ഇല്ലെങ്കിൽ CBI വേണം, ഇവിടെയുള്ള ലോക്കൽ പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് നീതി കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ സ്ത്രീയുമായിട്ട് ബന്ധമുള്ളവരാണ്, അവർ തന്നെയാണ് ഇത് ആത്മഹത്യയാക്കിയതും എന്നെനിക്ക് മനസ്സിലായി. അതായത് അന്ന് രാത്രി ഓട്ടോക്കാരൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇയാൾ ഏകദേശം 1 മണിയോട് കൂടിയിട്ട് റെയിൽവേ ലൈനിൻ്റെ അതുവഴി തന്നെയുള്ള സമാന്തര റോഡ് വഴി ഇങ്ങനെ വരുമ്പോഴേ മൂത്രമൊഴിക്കാൻ മുട്ടിയത് കൊണ്ടാണ് ആ പൊന്തക്കാടിൻ്റെ അടുത്തേക്ക് പോയത്. അപ്പോഴാണ് രണ്ട് പേര് അവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നത്. അവർ പറയുന്നത് ഇതാണ്, ഇപ്പോഴും ട്രെയിൻ വരും, ട്രെയിൻ വന്നു കഴിഞ്ഞാൽ മേലൂടെ കയറി കഴിഞ്ഞാൽ രണ്ട് പീസാകും എന്നുള്ള വർത്തമാനം കേട്ടതുകൊണ്ട് ഈ ഓട്ടോ ഡ്രൈവർ അവിടെ തന്നെ പതുങ്ങിയിരുന്നു. അങ്ങനെ ഇവരെ നിരീക്ഷിച്ചു. അപ്പോഴാണ് ഇയാൾ ഞാൻ ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടത്. അതായത് ഇവരുടെ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു സഞ്ചി അഴിച്ചിട്ട് അതിൽ നിന്നും ഒരു മൃതദേഹം റെയിൽവേ ട്രാക്കിലേക്ക് വെക്കുകയാണ്.
ഇപ്പോഴും ട്രെയിൻ വരാനുണ്ടെന്ന് ആരോ പറയുന്നതും കേട്ടു. അപ്പോഴ് അങ്ങനെ രണ്ട് പേരുണ്ട്. ഈ രണ്ട് പേര് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ മക്കളാണ്. പക്ഷേ ഇത് എനിക്കിവിടെ ലോക്കൽ പോലീസിൽ പറയാൻ കഴിയില്ല, ഒരിക്കലും നീതി കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്വേഷിച്ച സൈമൺ എന്ന് പറയുന്ന പോലീസുകാരൻ അയാൾ ഈ വീട്ടിൽ വന്ന് കാണിച്ച ഷോ ഇതാണ്. നിങ്ങളുടെ അച്ഛൻ, നിങ്ങൾ അധികം കേസിനൊന്നും പോകണ്ട, പോയി കഴിഞ്ഞാൽ ബാങ്കുകളെല്ലാം ഇനി ഈ വീട്ടിൽ വന്ന് ഈ ജപ്തി നടത്തും എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അയാൾ പോയത്. അപ്പോൾ തന്നെ എനിക്ക് തോന്നി എനിക്ക് നീതി കിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെയുള്ള പരാതികൾ കൊടുത്തുകൊണ്ടേയിരുന്നത് എന്ന് സുബ്രഹ്മണ്യം പറഞ്ഞു. പിന്നെ അതുമാത്രവുമല്ല, അന്ന് അവർ ഈ മൃതദേഹം കൊണ്ടുവന്നപ്പോഴേ ആ ഒരു സഞ്ചി വലിച്ചെറിഞ്ഞത് ഈ ഓട്ടോ ഡ്രൈവർ അത് എടുത്തു വെക്കുകയും അത് അദ്ദേഹം ഭദ്രമായി കൊണ്ടുപോയിട്ട് സുബ്രഹ്മണ്യന് കൊടുത്തു. അതിൻ്റെ അകത്തുള്ള അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനകയുടെ അഡ്രസ്സാണ്. ഡൽഹിയിൽ നിന്നും വന്ന ഒരു പാർസലായിരുന്നു അത്. ആ പാർസലിൻ്റെ ഫ്രം അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സൂര്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ അയച്ചതാണ്. അതായത് ഈ ജനകയുടെ അനുജത്തി. ആകെ ഈ ജനകയ്ക്ക് ബന്ധു എന്ന് പറയാനുള്ളത് ഈ സൂര്യ മാത്രമാണ്. അങ്ങനെ പോലീസുകാർ നേരെ ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സൈമണ്ണെ വിളിച്ചു. സൈമണ്ണെ വിളിക്കുന്നതിന് മുന്നേ തന്നെ ഈ സ്റ്റേഷൻ മാസ്റ്ററെ പോയിട്ട് പോലീസുകാർ കണ്ടിരുന്നു. അവരോട് പിന്നെ അയാൾ പറഞ്ഞത് രണ്ടുപേര് ഓടിപ്പോകുന്നത് ഈ റെയിലിൻ്റെ ഡ്രൈവറും കണ്ടിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരോട് പറഞ്ഞിരുന്നു. പിന്നെ അവരെന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന് എനിക്കറിയില്ല എന്ന് സ്റ്റേഷൻ മാസ്റ്ററും പറഞ്ഞു. അങ്ങനെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സൈമണെ വിളിപ്പിക്കുകയാണ്. സൈമണെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് എൻജിൻ ഡ്രൈവറുടെ മൊഴി രേഖപ്പെടുത്താഞ്ഞത്? അയാൾ നിങ്ങളോട് പറഞ്ഞതല്ലേ രണ്ടുപേര് ഓടിപ്പോകുന്നത് കണ്ടു എന്ന്. അപ്പോൾ സൈമൺ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ അത് അയാൾക്ക് തോന്നിപ്പോയതാണ്. അത് മാത്രവുമല്ല, ഒരുപാട് പേര് ഈ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഭയന്നിട്ട് ഓടിപ്പോയതാണ് ഈ ഒരു കാഴ്ച കണ്ടിട്ട് എന്നാണ് സൈമൺ പറഞ്ഞത്. ഏതായാലും സൈമണ് നല്ല ധൈര്യമായിരുന്നു. കാരണം സൈമൺ പറയുകയും ചെയ്തു, എന്നെ സസ്പെൻഡ് ചെയ്യാനൊന്നും പറയല്ലേ സാറേ, കാരണം എൻ്റെ മുകളിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കേസ് ഇതേപോലെ ആക്കിയത്, അല്ലാതെ എനിക്കിതിൻ്റെ അകത്ത് പങ്കൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ക്രൈംബ്രാഞ്ചിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതായത് ഇവിടെയുള്ള പോലീസുകാർ ഒരിക്കലും ഈ ഗോപകുമാറിന് നീതി വാങ്ങിച്ചു കൊടുക്കില്ല, ആ പയ്യൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന്. അങ്ങനെ പോലീസുകാർ ഈ ജനക എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തി ജനകയോട് പറഞ്ഞു, ഇതുപോലെ ഗോപകുമാർ ഇവിടെയായിരുന്നു. അതേ സാർ, ഇവിടെയായിരുന്നു ഗോപകുമാർ. കുറേ നാളായി, ഒരു 4 വർഷത്തോളമായി ഇവിടെ തന്നെയാണ് ഗോപകുമാർ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹത്തിലായിരുന്നു, ഇഷ്ടംപോലെ പൈസയും കയ്യിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണോ എന്നറിയില്ല, ബിസിനസ്സുകൾ ഒന്നൊന്നായി തകരാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് അയാൾ ഒരുപാട് കടത്തിലായി. അവസാനം എന്ന് പറഞ്ഞാൽ ഈ വീട് വരെ ചോദിച്ചു വിൽക്കാൻ, പക്ഷെ ഞാൻ കൊടുത്തില്ല സാറേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ബന്ധുക്കളൊന്നുമില്ല. ഒരു കുലീനതയെ പോലെയാണ് പറയുന്നത്, വളരെ നല്ല സ്ത്രീയായിട്ട്. എനിക്ക് 2 മക്കൾ മാത്രമേ ഉള്ളൂ സാർ. അവർ പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീടുള്ളത്. അപ്പോൾ അവരുടെ അച്ഛൻ്റെ വീടാണിത്. ഇത് ഞാൻ ഗോപകുമാറിന് കൊടുത്താൽ ശരിയാവില്ലല്ലോ. അതങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഗോപകുമാറിന് കുറച്ചെന്നോട് ദേഷ്യം വന്നു. ഗോപകുമാർ എന്നെ ഒരുപാട് ചീത്ത പറയാൻ തുടങ്ങി.
അതുമാത്രവുമല്ല, ഈ ഗോപകുമാറിൻ്റെയൊക്കെ സഹായത്തിലാണ് എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ ഞാൻ പിടിച്ചു നിന്നത്. അന്ന് അദ്ദേഹവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് കുറച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് സ്ഥിരതാമസം തുടങ്ങിയത് എന്നാണ് ഈ ജനക പറയുന്നത്. ഏതായാലും ജനകയോട് പറഞ്ഞു, നിങ്ങളുടെ മക്കൾ എവിടെയെന്ന് ചോദിച്ചു. മക്കൾ ഇവിടെയുണ്ട് സാർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളെ കാണിച്ചു തന്നു. അതായത് മക്കൾ ഒരാൾ നല്ല ഹൈറ്റ് ഉണ്ട്, ഒരാൾ കുറച്ച് പിന്നെ ഹൈറ്റ് കുറഞ്ഞതാണ്. രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ 3 പേരും സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരണം, കുറച്ച് സൈൻ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നാളെ വരാം സാർ എന്നൊക്കെ പറഞ്ഞ് ഈ പിന്നെ സ്ത്രീ തൊഴുത് അങ്ങനെ ഇവരെ യാത്രയാക്കി. യാത്രയാക്കി കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഈ സ്ത്രീ വിളിച്ചു പറയുകയാണ്, സാർ ഇന്ന് വരൂല, കാരണം ഇന്ന് സൈമൺ സാർ പറഞ്ഞിരുന്നു ഇന്ന് വരണ്ട എന്ന് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞോളാം എന്നാണ് പറഞ്ഞത്. പിന്നെ അത് മാത്രവുമല്ല, കുട്ടികൾക്ക് പനിയാണ്, അത് രണ്ടുപേർക്കും പനിയുണ്ട്, അതുകൊണ്ട് നാളെ വരാമെന്നാണ് പറഞ്ഞത്. സൈമൺ അല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇത് ക്രൈംബ്രാഞ്ച് ഓഫീസാണ്, നിങ്ങൾ ഇന്ന് തന്നെ വരണം എന്ന് പറഞ്ഞപ്പോഴേ ഈ സ്ത്രീ പറഞ്ഞു, ഇല്ല സാറേ, ഞാനത് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വൈകാതെ വിളി വരുമെന്നും പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഈ ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടറും അതുപോലെ 2-3 പോലീസുകാരും ഒരു വനിതാ പോലീസിനെ കൂട്ടി നേരെ ഇവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളോട് കുറച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു. വരൂ, അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അകത്തേക്ക് കയറിയപ്പോഴേ ഇവർ പുറത്തുനിന്ന് അങ്ങ് ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഈ 2 പിള്ളേരെയും കൂടിയിട്ട് തൂക്കിയെടുത്തിട്ട് വണ്ടിയിലിട്ടു നേരെ സ്റ്റേഷനിലേക്ക് വിട്ടു. സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നിങ്ങളെ വീട്ടിൽ ഇന്നലെ ആരാണ് വന്നത്? അപ്പോൾ പറഞ്ഞു, സൈമൺ സാറ് വന്നിരുന്നു സാറേ, അദ്ദേഹം ഇന്ന് രാവിലെയാണ് പോയത് എന്നൊക്കെയാണ് ഈ പിള്ളേർ പറഞ്ഞത്. അപ്പോൾ സൈമണിൻ്റെ ബുദ്ധിയാണ് ഇന്ന് ഹാജരാകണ്ട എന്ന് പറഞ്ഞത്. നാളെ ഒരു വക്കീലിനെയൊക്കെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഹാജരാകാം എന്നുള്ള തരത്തിലായിരിക്കും എന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അനുമാനിച്ചു എന്നുള്ളതാണ്. അതാണ് ശരിയും. അങ്ങനെ ഈ പിള്ളേരെ രണ്ടുപേരോടും പറഞ്ഞു, ദാ നല്ല ഇടി കിട്ടും, കറക്റ്റായിട്ട് പറയണം, എന്താണ് നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് പറയണമെന്ന് പറഞ്ഞു. രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. മൂത്തവനായ അശോകനിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പേടിച്ച് പറിച്ച് കിഷോർ പറഞ്ഞു, സാറേ ഞാനെല്ലാം പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിള്ളേർ രണ്ടും പറയുകയാണ്. അതായത് 4 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഗോപകുമാർ ഇവിടെ സ്ഥിരതാമസമാക്കിയത്. ഈ കുട്ടികളുടെ പഠിപ്പിനായാലും ഇവർക്കൊക്കെ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കും. അതായത് അപ്പോഴൊക്കെ ഗോപകുമാറിൻ്റെ ബിസിനസ് ഭയങ്കരമായ വളർച്ചയിലായിരുന്നു. ഒരുപാട് പൈസ ഇവർക്ക് വേണ്ടി ചെലവാക്കി. ഈ സ്ത്രീയും ഒരുപാട് പൈസ തിന്നു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപകുമാറിൻ്റെ ബിസിനസ്സുകൾ ഡള്ളാകാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് ഗോപകുമാറിന് മാനസികപരമായിട്ട് ഭയങ്കര ടെൻഷനാവുകയും അയാൾ മുഴുക്കുടിയനായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. വീണ്ടും ഇവരുടെ വീട്ടിൽ ദാരിദ്ര്യം വരാൻ തുടങ്ങി. അപ്പോഴാണ് അമ്മ മറ്റേ പഴയ സർവീസ് ആരംഭിക്കുന്നത്. അതായത് ആ 4 വർഷം മുമ്പ് അമ്മ ചെറിയ സർവീസിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഗോപകുമാറിൻ്റെ ഈ ബിസിനസ് പൂട്ടി അങ്ങനെയൊക്കെ വീണ്ടും അമ്മ സർവീസ് ആരംഭിച്ചു. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ വരാൻ തുടങ്ങി. അത് ഈ ഗോപകുമാറിന് ഇഷ്ടമല്ല. ഗോപകുമാർ പറഞ്ഞ്, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ഒരുത്തനും വരാൻ പാടില്ല സാറ്, ഞങ്ങൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചു പോകുന്നത് അമ്മ ഇങ്ങനെ സർവീസ് ചെയ്യുന്നതുകൊണ്ടാണ് എന്ന് പറയുമ്പോഴേക്കും അവിടെയുള്ള ഒരു പോലീസുകാരൻ കൈ നിവർത്തിയിട്ട് നായിൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ടൊരു അടിയങ്ങ് കൊടുത്തായിരുന്നു. എന്നിട്ട് അയാളൊരു 3-4 തെറിവാക്കും കൂടി ഉപയോഗിച്ചു. 25 വയസ്സും 22 വയസ്സുമുള്ള നിങ്ങളെ അമ്മയെ കൂട്ടിക്കൊടുത്തിട്ടാണോടാ നാറികളെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചിട്ടാണ് ആ ഉദ്യോഗസ്ഥൻ പെരുമാറിയത്. ഏതായാലും അതിൽ പകച്ചുപോയി എന്നുള്ളതാണ്. യാതൊരു ഉളുപ്പുമില്ലാണ്ട് പറയുകയാണ്, ഞങ്ങളുടെ അമ്മ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ വരും, അവർ വന്നിട്ട് രാവിലെ പോകും, അതിൻ്റെ പൈസ കൊടുക്കും, ആ പൈസ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് ഈ രണ്ട് പോഴന്മാരായ മക്കൾ പറയുകയാണ്. അങ്ങനെ ഈ പിന്നെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് യുവമാരെ പിടിച്ച് സെല്ലിലിട്ടു. അങ്ങനെ കൂടുതൽ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് പറഞ്ഞത് അന്ന് രാത്രി സംഭവിച്ച കാര്യം ഇതാണ്. അതായത് ഗോപകുമാർ നല്ല രീതിയിൽ കുടിച്ചു വന്നു. കുടിച്ചു വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരാൾ വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോപകുമാറിനോട് വെളിയിൽ ഒരു റൂമുണ്ട്, അവിടെ കിടക്കാൻ വേണ്ടി പറഞ്ഞു. അത് ഗോപകുമാറിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അമ്മയെ വന്നിട്ട് പൊതിരെ തല്ലാൻ തുടങ്ങി. തല്ലുമ്പോഴാണ് അകത്തുള്ള കത്തി എടുത്തിട്ട് ഞാൻ ഒരേ ഒരു കുത്ത് മാത്രമേ കുത്തിയുള്ളൂ, അത് നെഞ്ഞിനാണ് കുത്തിയത്. അപ്പോൾ തന്നെ പെടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഏതായാലും അപ്പോൾ തന്നെ ഈ പിന്നെ നമ്മൾ ഈ സൈമൺ സാറിനെ വിളിച്ച് വിവരം പറഞ്ഞു. സൈമൺ സാറാണ് പറഞ്ഞത് നേരെ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടോളാൻ. അങ്ങനെയാണ് ഇത് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടത്. അവിടെ ഇടുമ്പോഴാണ് ഈ ഓട്ടോ ഡ്രൈവർ അവിടെ ഇവരെ കണ്ടത്. പക്ഷേ ഇവരെ ഓട്ടോ ഡ്രൈവറെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ വീട്ടിൽ വന്നു. വീട്ടിൽ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കവറും എടുത്തില്ല. ഈ കവറ് വലിച്ചെറിഞ്ഞത് അതിലും വലിയൊരു അബദ്ധമായി എന്നുള്ളതാണ്. അതും ഒരു വലിയൊരു തെളിവായി. അതുമാത്രവുമല്ല, ഈ കാറിലുണ്ടായിരുന്ന രക്തക്കറകൾ, ഈ കാറിലാണ് മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. ആ കാറിലും രക്തക്കറകളുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ കാറ് വാങ്ങിച്ചു കൊടുത്തത് ഗോപകുമാർ എന്നുള്ളതാണ്. അയാളുടെ ബോഡി തന്നെയാണ് എന്നിട്ട് അതിൻ്റെ അകത്ത് കൊണ്ടുപോയത്. ഏതായാലും അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളൊരു പോലീസുകാരൻ പറഞ്ഞു, സാറേ അവർ ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്, അതായത് ഇവിടെ ഒച്ചത്തിൽ സംസാരിക്കുന്നത് കേൾക്കാം. അതായത് ഗേറ്റിനൊരാൾക്കാ ഒരു പോലീസുകാരനെ നിർത്തിയിരുന്നു. ഇവരിനി ഇറങ്ങി ഓടണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ഒരു വലിയൊരു ബാഗ് കൊടുത്തിട്ട് വെളിയിൽ വന്നു. ബാഗ് കൊടുത്ത് വെളിയിൽ വന്നിട്ട് ഇവർ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. പോലീസുകാർ ഇവരെ പിടിച്ചു പിടികൂടിയിട്ട് നേരെ ജീപ്പിൽ കയറ്റി. അപ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, എല്ലാം തൊപ്പി ഞാൻ തെറിപ്പിക്കും എന്ന് ഈ സ്ത്രീ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അവർക്ക് അത്രയും വലിയ ഹാൻഡ് ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ വരുന്നതല്ലേ. അങ്ങനെ ഈ സ്ത്രീയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ആ സ്ത്രീയോടും കാര്യങ്ങളെല്ലാം പറയുന്നു. ആ സ്ത്രീയും അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീയെ മൂന്നാം പ്രതിയാക്കിയും ഈ അശോകനെയും കിഷോറിനെയും 1ഉം 2ഉം പ്രതികളാക്കിയിട്ട് ഈ കേസ് കോടതിയിലെത്തുകയാണ്. അങ്ങനെ ഈ സ്ത്രീക്ക് 7 വർഷത്തെ കഠിന തടവും കിഷോറിനും അശോകനും ജീവപര്യന്തം കഠിന തടവുമാണ് വിധിച്ചിരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ സൈമണെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ്. അതായത് സൈമൺ പിന്നീട് നാട് വിട്ടുപോയി എന്ന് പറയുന്നുണ്ട്.
ഇതുവരെ കണ്ടുകിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ആത്മഹത്യ ചെയ്തു എന്ന് വരെ പറയുന്നുണ്ട്. കാരണം സൈമൺ ഈ കേസിലൊരു പ്രധാന പ്രതി തന്നെയാണ്. ഒരിക്കലും സൈമനെ രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ പൂട്ടുമായിരുന്നു. പക്ഷെ പിന്നീട് സൈമനെ കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ പറഞ്ഞ ഒരു സംഭവം, അവസാന കാലത്ത് അവൻ അച്ഛനെ നോക്കാൻ തയ്യാറായിരുന്നു. അവർക്കുള്ള എല്ലാ സ്വത്ത് വിറ്റിട്ടെങ്കിലും അച്ഛനെ ഞങ്ങൾക്ക് വേണമായിരുന്നു എന്നാണ് ഈ സുബ്രഹ്മണ്യൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള സ്ത്രീകളെ തേടി പോകുന്നവർ ചിന്തിക്കുക. അതായത് നമ്മുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ആ ഒരു പ്രശ്നമൊക്കെ വരുമ്പോഴേ ഇങ്ങനെയുള്ള മാംസപിണ്ഡങ്ങളെ തേടിപ്പോകുന്നവർ, ഈ ചില ആൾക്കാരുണ്ടല്ലോ, ഈ മാംസപിണ്ഡങ്ങൾ മാത്രം മതി, വീട്ടിൽ നിലവിളക്കുണ്ടെങ്കിലും ശരി അങ്ങോട്ട് പോകില്ല. അവർക്ക് ഇങ്ങനെ കാണുന്ന ഈ മാംസപിണ്ഡങ്ങളെയാണ് വേണ്ടത്. അങ്ങനെ തേടി പോകുന്നവരോടാണ് പറയുന്നത്, നിങ്ങളുടെയൊക്കെ അന്ത്യം ഇതുപോലെയായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.